ലെബനനിൽ പൊട്ടിത്തെറിച്ച വോക്കി ടോക്കിയിൽ നിറച്ചത് ഉഗ്ര സ്ഫോടക വസ്തു. ചൊവ്വാഴ്ച ലെബനനിൽ പൊട്ടിത്തെറിച്ച വോക്കി ടോക്കികളിലെ ബാറ്ററികളിൽ ഉഗ്ര സ്ഫോടന ശേഷിയുള്ള രാസവസ്തുവായ പി ടി എൻ അടക്കം ചെയ്തിരുന്നുവെന്ന് റിപ്പോർട്ട്. സ്ഫോടനത്തിന് പിന്നിൽ ഇസ്രയേലാണെന്ന് വിവിധ സുരക്ഷാ സ്രോതസ്സുകൾ ഉറപ്പിക്കുമ്പോഴും israel നേരിട്ട് ഉത്തരവാദിത്തം ഏറ്റെടുത്തിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് വോക്കി ടോക്കിയുടെ ബാറ്ററിയിൽ നിറച്ചത് ഉഗ്ര സ്ഫോടക വസ്തുവാണെന്നുള്ള റിപ്പോർട്ട് പുറത്തുവന്നത്. വിശദമായി പരിശോധിക്കാം. സ്ഫോടക വസ്തുവിന്റെ സാന്നിധ്യം കണ്ടുപിടിക്കുക എളുപ്പമല്ലാത്ത വിധത്തിലാണ് അത് ബാറ്ററിയിൽ ചേർത്തിരുന്നത്. പൊട്ടിത്തെറിച്ച ആയിരക്കണക്കിന് പേജറുകളിൽ അടക്കം ചെയ്തിരുന്ന മൂന്ന് ഗ്രാം സ്ഫോടക വസ്തുവും സുരക്ഷാ പരിശോധനയിൽ കണ്ടുപിടിക്കാൻ കഴിയാത്ത വിധമായിരുന്നു. പുതിയ പേജറുകൾ ലഭിച്ച ശേഷം ഹിസ്ബുള്ള അംഗങ്ങൾ പതിവ് പരിശോധനകൾ നടത്തിയിരുന്നു. അലാം ശബ്ദം ഉയരുമോ എന്നറിയാൻ വിമാനത്താവളത്തിൽ പേജറുമായി പോയായിരുന്നുവെന്നും ലെബനൻ അധികൃതർ വെളിപ്പെടുത്തി. ഫാക്ടറികളിൽ നിന്ന് പുറത്തേക്ക് പോയ ശേഷം ഇടയ്ക്ക് എവിടെയോ ആകാം പേജറുകളിൽ സ്ഫോടക വസ്തുക്കൾ വെച്ചതെന്നാണ് ഒരു നിഗമനം. israel ചാര സംഘടനയാണ് വിതരണ ശൃംഖല മുഴുവനും ഉണ്ടാക്കിയതെന്ന ഊഹവും ശക്തമാണ്. Pager വിതരണ ശൃംഖലയിൽ ബാഹ്യ ഇടപെടലുകൾ ഉണ്ടായിട്ടില്ല എന്നതാണ് തായ്വാൻ, ബൾഗേറിയ അധികൃതരുടെ നിലപാട്. എങ്ങനെ, എവിടെ വെച്ച് പേജറുകളിൽ സ്ഫോടക വസ്തു വെച്ചുവെന്നും എങ്ങനെയാണ് പൊട്ടിത്തെറി സാധ്യമാക്കിയതെന്നും ഇനിയും വ്യക്തമല്ല. Hungary, Bulgaria, Taiwan, Norway, Romania എന്നീ രാജ്യങ്ങളിലാണ് ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ അന്വേഷണം പുരോഗമിക്കുന്നത്. ലെബനനിൽ പ്രധാനപ്പെട്ട ഒരു സൈനിക നീക്കം നടക്കാൻ പോകുന്നുവെന്ന് യു എസ് പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിനെ ചൊവ്വാഴ്ച ഫോണിൽ വിളിച്ച് israel പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് അറിയിച്ചിരുന്നു. എന്നാൽ വിശദാംശങ്ങൾ നൽകിയില്ലെന്ന് യു എസ് അധികൃതർ വെളിപ്പെടുത്തി. ഗാലന്റിന്റെ ഫോൺ സന്ദേശത്തിന് പിന്നാലെയാണ് പേജറുകൾ പൊട്ടിത്തെറിച്ചത്. നോർവേയിലുള്ള റിൻസൺ ജോൺസ് എന്നയാളുടെ ഉടമസ്ഥതയിലുള്ള ബൾഗേറിയയിലെ നോട്ട ഗ്ലോബൽ ലിമിറ്റഡാണ് ലെബനനിലേക്ക് പേജറുകൾ വിതരണം ചെയ്തതെന്ന് ബൾഗേറിയൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. എന്നാൽ അധികൃതർ ഇത് സ്ഥിരീകരിച്ചിട്ടില്ല. വയനാട് മാനന്തവാടി മൂത്തേടത്ത് കുടുംബാംഗമായ റിൻസൺ പത്ത് വർഷമായി നോർവേയിലാണെങ്കിലും ഇത് അയാൾ തന്നെയാണോ എന്ന് സ്ഥിരീകരിച്ചിട്ടില്ല. Pager വിതരണവുമായി ബന്ധപ്പെട്ട് ഒരു കമ്പനിക്കെതിരെ അന്വേഷണം ആരംഭിച്ചതായി ബൾഗേറിയൻ സർക്കാർ അറിയിച്ചെങ്കിലും കമ്പനിയുടെ പേര് പറഞ്ഞിട്ടില്ല. ബൾഗേറിയയുടെ തലസ്ഥാനമായ സോഫിയ ആസ്ഥാനമായുള്ള നോട്ട ഗ്ലോബൽ ലിമിറ്റഡാണ് ഹിസ്ബുള്ളയ്ക്ക് പേജറുകൾ നൽകിയതെന്നും ഇതുമായി ബന്ധപ്പെട്ട് ബൾഗേറിയ വഴി പതിനാറ് ലക്ഷം യൂറോയുടെ ഇടപാട് നടന്നതായും ഈ പണം ഹംഗറിയിലേക്ക് പോയെന്നും ബൾഗേറിയൻ സർക്കാർ റിപ്പോർട്ട് ചെയ്തു. എന്നാൽ ഇക്കാര്യവും ബൾഗേറിയയുടെ അന്വേഷണ ഏജൻസികൾ സ്ഥിരീകരിച്ചിട്ടില്ല. നോട്ടയുടെ ആസ്ഥാനം സോഫിയ നഗരത്തിലെ ഒരു അപ്പാർട്ട്മെന്റിലാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഇരുന്നൂറ് കമ്പനികൾ പ്രവർത്തിക്കുന്ന സോഫിയയിൽ പക്ഷേ നോട്ട ഒരു കമ്പനിയായി പ്രവർത്തിക്കുന്നില്ലെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. അതേസമയം പലർക്കും Pager ലഭിച്ചത് സ്ഫോടനത്തിന്റെ തലേന്നാണ്. ഒരംഗത്തിന് തിങ്കളാഴ്ചയാണ് പുതിയ Pager ലഭിക്കുന്നത്. ഇത് പെട്ടിയിൽ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നില്ല. ചൊവ്വാഴ്ച പെട്ടിയിലിരിക്കെയാണ് ഇത് പൊട്ടിത്തെറിക്കുന്നത്. ദിവസങ്ങൾക്ക് മുൻപാണ് മറ്റൊരു മുതിർന്ന അംഗത്തിന് Pager ലഭിച്ചത്. ഇത് പൊട്ടിത്തെറിച്ചപ്പോൾ കീഴുദ്യോഗസ്ഥന് പരിക്കേറ്റിരുന്നു. ചൊവ്വാഴ്ച ഹിസ്ബുള്ളയുടെ ശക്തി കേന്ദ്രങ്ങളായ ദക്ഷിണ ലെബനൻ, ബെയ്റൂട്ടിലെ പ്രാന്തപ്രദേശങ്ങൾ കിഴക്കൻ ബേക്കോ താഴ്വര എന്നിവിടങ്ങളിലാണ് പേജർ പൊട്ടിത്തെറിക്കുന്നത്. ബുധനാഴ്ച ഹിസ്ബുള്ള ഉപയോഗിക്കുന്ന വോക്കി ടോക്കികളും പൊട്ടിത്തെറിച്ചു. ഇരു സംഭവങ്ങളിലുമായി മുപ്പത്തിയേഴ് പേരാണ് കൊല്ലപ്പെട്ടത്. ഇതിൽ രണ്ടുപേർ കുട്ടികളായിരുന്നു. മൂവായിരത്തോളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. സംഭവത്തെ തുടർന്ന് ആഭ്യന്തര അന്വേഷണ സമിതി ഹിസ്ബുള്ള രൂപീകരിച്ചിട്ടുണ്ട്. ഇപ്പോഴത്തെ സംഭവത്തിന് പിറകിൽ ടെക്നിക്കൽ മാത്രമല്ല മാനുഷികവുമായ പ്രശ്നങ്ങൾ സംഭവിച്ചിട്ടുണ്ടെന്നാണ് അർത്ഥമാക്കുന്നതെന്ന് ലെബനീസ് സൈന്യത്തിലെ മുൻ ബ്രിഗേഡിയർ ജനറൽ ജോണി ഖലാഫ് പറഞ്ഞു. സുരക്ഷാ വീഴ്ചയ്ക്ക് പിന്നിൽ രണ്ട് കാരണങ്ങൾക്കാണ് സാധ്യതയുള്ളത്. വിശ്വസനീയമായ കരങ്ങളിൽ നിന്ന് ഇവ വാങ്ങിയതിനാൽ മതിയായ രീതിയിൽ പേജറുകൾ പരിശോധിച്ചിട്ടുണ്ടാകില്ല എന്നതാണ് ഒന്നാമത്തേത്. അതല്ലെങ്കിൽ സായുധ സേനയിൽ നുഴഞ്ഞു കയറിയവർക്ക് സുരക്ഷാ പരിശോധനക്കാരെ മറികടക്കാൻ സാധിച്ചിട്ടുണ്ടാകുമെന്നും ഖലാഫ് പറഞ്ഞു. ഹിസ്ബുള്ളയുമായി വളരെ അടുത്ത ബന്ധമുള്ള ബിസിനസ്സുകാരാണ് പേജറുകൾ കൈമാറിയതെന്ന് മിഡിൽ ഈസ്റ്റ് I report ചെയ്തു. ഇസ്രയേലുമായി സഹകരിച്ചുവെന്ന് സംശയിച്ച നിരവധി പേരെ ഹിസ്ബുള്ള പിടികൂടിയിട്ടുണ്ടെന്ന് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ടും ചെയ്തിട്ടുണ്ട്.